ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുട്ടി
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു കുട്ടി കായ കാണിച്ചു തരാനാണ്. കായ അല്ല, അമ്മയോട് തന്നെ ചോദിക്കണം. ഒരു കുട്ടി കായ ഒരു കായ കാണിച്ചു തരാം. കാട്ടിൽ വളർന്ന വാഴയിലെ നമ്മ ഒരു വാഴയില്ലേ, ആ വാഴ തേൻ കുടിക്കൂലേ, അതായത് കാട്ടുവാഴയിൽ ഉള്ള ഒരു മരുന്നാണ് ആ മരുന്ന്. ആ കാണിച്ചു തരാം. അത് കാണിച്ചു തരാനാണ്. അപ്പൊ കാണിച്ചു തരുന്ന മുമ്പ് കുറച്ച് സാധനം കൂടി അമ്മ പറയട്ടെ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോ കൊടുക്കാൻ അടിച്ചു വിളിക്കാം. Bye bye.
നഖമൊന്നും കാണിക്കല്ലേ,
കാണിക്കൂ. ഇനി അമ്മ പറയും, ഞാൻ പറയട്ടെ. ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് എന്ന് എൻ്റെ മമ്മിയുടെ ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പൊ നമുക്ക് കുറച്ച് തമാശ വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കുറച്ച് തമാശ, കുറച്ച് ദേഷ്യം, അതൊക്കെ മിസ്സായി മിസ്സായി വന്നൊരു യോഗനി അമ്മ അമ്മ അമ്മ
ആയ പറഞ്ഞിട്ടായ
ഹായ്.
ഞാനൊന്നും മിണ്ടാതെന്താ നീ വേഗം പറ, പറഞ്ഞിട്ട് തീർക്ക്. ഇല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ നീ ഇടക്കിട്ട് കയറിയിട്ട് വരും.
അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഇന്നലെ പോയിട്ട് ശരിയാക്കിയതാണ്.
കള്ളം പറഞ്ഞു. ഇന്നലെ എവിടെ പോയി?
ആക്ക ഇന്ന ഇന്നലെ പോയി ശരിയാക്കിയതാണ് കേട്ടോ.
എന്ത് വെടിക്കെട്ട് നോണ നിർ എവിടെ പോയത്?
മുടി ഭയങ്കര ചെടിയാ, ചെട കൂത്തിയത് കാരണം മനുഷ്യനും മുടിയിരുമ്പോ വേദനിക്കുന്നു. അതുകൊണ്ട് ആ ആ ചെട കുത്തും.
തൊടാൻ വിട്ടില്ലല്ലേ വേദനയ്ക്ക്.
അങ്ങനെ നല്ല സ്ട്രൈറ്റ് മുടി പോലെ ആക്കി തന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ആക്കി തന്നത്. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട്, ഇങ്ങനെ ഇവിടെ അവിടെ കെട്ടിയിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് മൂവ്മെൻ്റ് ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മുടി കണ്ട സൂപ്പറാണ്. കണ്ട പുറക്കല് കണ്ട അടിപൊളി ഡിക്കിസ് ഫാമിലാണ്.
എന്ത്
ഡിക്കിസ് ഫാമിലി ഡിക്കിസ് ഫാമിലി മുടികളെ സൂപ്പർ ആക്കാനുള്ളൊരു മരുന്ന്.
അതെന്തിട്ടത്? പേരും പറഞ്ഞിട്ട് വരും.
അപ്പൊ ഡിക്കിസ് വാക്ക്
നീ ഗൂഗിൾ ചെയ്ത് നോക്ക, ഡിക്കിസ് was
every one salt
every one.
every one salt.
എനിക്കറിയില്ല.
അപ്പൊ എൻ്റെ മുടി കണ്ടില്ല,
എവറി വൺ സാറ്റിന് അങ്ങനെ വെച്ചാൽ അയ്യയ്യേ അടുത്തൊരാളും കൂടി വന്ന് വാ വാ ടാറ്റു.
ടാറ്റു ടാറ്റു അയാൾ ഇന്നലെ പോയി ടാറ്റു.
എന്ത് ഇതിങ്ങനെ ഇത് ഇത് കണ്ട? അയ്യേ, എന്തെന്നൊക്കെ എന്തെന്നൊക്കെ എഴുതി വെച്ചേക്കണേ? എന്തെന്ന് എഴുതി വെച്ചേക്കണേ?
ഞാൻ എൻ്റെ അമ്മ അത് സ്നേഹം കാണുമെങ്കിൽ.
അമ്മയുടെ സ്നേഹമോ? അമ്മയുടെ സ്നേഹമാണോ ഈ എഴുതി വെച്ചേക്കണേ?
ആ, ഇത് I love mummy.
I love you. I love you ഉമ്മ.
I love you mummy.
ഓ, Kannan എന്തെങ്കിലും പറയാനുണ്ട?
ഇല്ല.
നിന്നോടല്ല ചോദിച്ചത്, അവനോട്. കണ്ണൻ എന്തെങ്കിലും പറയണ്ട?
ഇല്ല.
നീ തന്നെയാണോ പറഞ്ഞത്? എന്തെങ്കിലും?
ഇല്ല.
ഇതിനേക്കാളും വലുത് എന്ത് വേണം അല്ലേ?
എനിക്ക് എനിക്ക് പറയാനുണ്ട്, നിങ്ങളുടെ ബോഡിക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് മുടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, കുട്ടികളുടെ ഇങ്ങനത്തെ മുടി കെട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുടി കെട്ടണം.
I love you mummy നിനക്കാ പറഞ്ഞു.
നല്ല മൂടിയിട്ട് ഇരിച്ച് നല്ല ക്ലിപ്പൊക്കെ കുത്തിയിട്ട് നല്ല സുന്ദരിയായി നടക്കണം. കണ്ടോ?
ഇത് സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ മാത്രം നിൽക്കാവൂ. സ്കൂളിലധികം സംസാരിക്കരുത്, മിണ്ടരുത് അല്ലേ?
കണ്ടോ? അപ്പൊ
വീട്ടിൽ മാത്രം മിണ്ടണം. സ്കൂളിൽ the silent girl.
അപ്പൊ അതാ ഇങ്ങനെ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ മുടി ഇങ്ങനെ ആവും. പിന്നെ നമ്മുടെ മുടി ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കണം. കെട്ടി വെച്ചിട്ട് രണ്ടിടത്തും കെട്ടിക്കുമ്പോൾ സൂപ്പറാവും. കണ്ടോ? ഇവിടെ ഇങ്ങനെ ആവും, ഇവിടെ ഇങ്ങനെ ആവും. അങ്ങനെ കെട്ടി വെക്കാൻ അറിയില്ല എന്നുള്ള ആൾക്കാർ നോക്ക്, ഇങ്ങനെ കെട്ടി വെക്കണം. അല്ലെങ്കിൽ അമ്മ പറയുന്നുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കെട്ടി വെക്കണം കേട്ടല്ലോ. ഇങ്ങനെ കെട്ടാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കണം. എന്താ
അങ്ങനെ കെട്ടാൻ അറിയില്ലെങ്കിലോ?
അങ്ങനെ കെട്ടാൻ അറിയില്ലെങ്കിൽ ഇവിടെ കെട്ടി, നിങ്ങൾ കെട്ടൂല ഇങ്ങനെ, അതുപോലെ കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ചുച്ചു പൂമ്പാറ്റേ കച്ചു പൂമ്പ ചാടി കളിക്കണം പാറ്റേ പൂമ്പാറ്റേ പൂമ്പാറ്റേ ഏത് കളിക്കള പൂമ്പാറ്റേ. Anyway silent. ഇന്നൊരു പ്രത്യേക ഹാപ്പി ബോഡി. എന്തിനാണ് ഹാപ്പി ബോഡി? ഒന്നും കേൾക്കാൻ മേടിക്കൂല, മിഠായി മേടിക്കൂല, വെറുതെ ഒരു ഹാപ്പി ബോഡി മേടിക്കാം. ഇതാണെങ്കിലും മേടിക്കൂല. ഇത് ദോശയും പഴവും ദോശയും പഴവും കറിയും അത്രേ ഉള്ളൂ, വേറെ ഒന്നും കേക്കില്ല. ഓ, അത്രയല്ലേ ഉള്ളൂ സന്തോഷ വാർത്ത, അത്രേ ഉള്ളൂ സന്തോഷ വാർത്ത. അപ്പോൾ ഈ വ്ളോഗിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഇറ്റ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ട ഇഷ്ടപ്പെ
ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണ്ട.
എടാ എന്റെ വീഡിയോ നിങ്ങളെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് നിങ്ങളെ വീഡിയോ അറിയില്ല.
സബ്സ്ക്രൈബ്.
അ- അങ്ങനെ കെട്ടാൻ അറിയില്ലെങ്കിൽ ഇങ്ങനെ കെട്ടു, കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടു, കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടു.
നബു എന്തി?
കെട്ടിട്ട്.
നബു ഓടുത്തു.
Nabu only sleeping, only sleeping.
Nabu ഉറങ്ങിയിട്ടുണ്ട്.
Um, uh, sounding video every day sleeping.
ഉറങ്ങിയിട്ടുണ്ട്.
If uh, mo- today and morning,
Today morning.
today morning, uh, Nabu sleeping, sleeping, sleeping and uh, go to mm, e- e- evening time
Today morning Nabu sleeping, sleeping, to evening time
playing.
playing
<laughs> Morning time sleeping, night time playing.
play
water.
water.
Water name is false.
Water എനിക്ക് വേണം, വെള്ളം.
Milk, milk, first everyone do.
Now you want water?
Ready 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 ready.
Bye.
Bye, tata.
Bye.
ഉമ്മ, ഉമ്മ,
Bye.
By. ഉമ്മ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
Bye.
By ഉമ്മ.
ഉമ്മ ലവ് you മുത്ത കൺമണിയേ.
Bye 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 bye.
Bye bye.